Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി കറിയാണ്. അതിനായി തേങ്ങ തിരുമിയത്, തക്കാളി തൊലിയും കുരുവും കളഞ്ഞ് നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തത്, സബോള അരിഞ്ഞത്, Soya chunks കുതിർത്തെടുത്തത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തിളയ്ക്കാനായി വെയിറ്റ് ചെയ്യാം. ഉള്ളി നല്ലതുപോലെ തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ കാന്താരി മുളക്, അധികം മുളക് ഉപയോഗിക്കുന്നില്ല, അല്പം മതി. എരിവിനാവശ്യമായ മുളക് മാത്രം മതി. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരല്പം ജീരകം ഇട്ട് കൊടുക്കുക. തേങ്ങ തിരുമിയത്, അരപ്പിനാവശ്യമായ വെള്ളം, ചെറു ചൂടുവെള്ളമാണ്. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. തക്കാളി ഉള്ളി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിനൊപ്പം തന്നെ Soya chunks ഇട്ട് കൊടുക്കാം. അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ല ഇതിനായി. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. തിള കയറി വരുന്ന സമയം അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. കറിക്കാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചെറിയൊരു ബൗൾ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരല്പം ചൂടുവെള്ളം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, ചോറിനൊപ്പവും അപ്പത്തിനൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കടുക് താളിച്ചത് ഇതിന് മുകളിലായി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അധിക സാധനങ്ങളൊന്നും നമ്മൾക്ക് ആവശ്യമില്ല. എരിവ് കുറച്ച് വെച്ചത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വരെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.